Hi friends, welcome to Vlogs with Raji. അരമുറി തേങ്ങ ചെറിയതും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇത് 2 തക്കാളിയാണ്, വലിയ തക്കാളി, നല്ലോണം പഴുത്ത തക്കാളി ആയിരിക്കണം, രണ്ടെണ്ണം. ഇത് മൂന്നും കൂടി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് വെക്കുക. ഇപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ചോറിന് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി. ചട്ടി അടുപ്പത്ത് വെച്ചതും തന്നെ മുരിങ്ങക്കായ ഒരു 1/4 കിലോ മുരിങ്ങക്കായ ഞാൻ കഷ്ണങ്ങളാക്കി ചേർത്തു. ഇത് നിലക്കടലയാണ്. നിലക്കടല, പച്ച നിലക്കടല തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിഞ്ഞ് കുക്കറിൽ അത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വേവണ വരെ വിസിൽ കൊടുത്ത് നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചെടുത്ത ആ നിലക്കടല ഞാൻ കുറച്ച് ചേർത്തു. ഒരു 20 ചെറിയ ഉള്ളിയും ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളക് പൊടി 1 ടീസ്പൂൺ, ഇത് സാധാ മുളക് പൊടിയാണ് 1 ടീസ്പൂൺ. ഇത് കാശ്മീരി ചില്ലി ഒരു ടീസ്പൂൺ അതും കൂടി ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൊടി നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി തന്നെ എരിവിനാവശ്യമുള്ളത് ചേർക്കാം. 3 ടേബിൾ സ്പൂൺ ഞാൻ മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞ് ഈ വെജിറ്റബിൾസിനൊക്കെ പിടിക്കാൻ വേണ്ടി കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. ഈ പച്ചക്കറിക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ഈ സമയത്ത് ചേർക്കുക. ചേർത്ത് ആവശ്യം ഈ വേവാനുള്ള വെള്ളം കുറച്ചുകൂടി ഞാൻ വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം. ആദ്യം ഈ മുരിങ്ങക്കായും ഈ ചെറിയ ഉള്ളിയൊക്കെ വേവട്ടെ. നമ്മൾ നിലക്കടല ആദ്യമേ ഇതിൻ്റെ കൂടെ ചേർത്ത് അതിൻ്റെ ടേസ്റ്റൊക്കെ ഈ പച്ചക്കറിയിലും ഉള്ളിയിലും എല്ലാം പിടിക്കാൻ വേണ്ടിയാണ്. അത് വെന്ത് ഉടഞ്ഞൊന്നും പോവില്ല. നിലക്കടല പാകത്തിന് നമ്മൾ വേവിച്ചിട്ടാണ് നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്നത്. പിന്നെ 2 മാങ്ങ, 2 ചെറിയ മാങ്ങയായിരുന്നു. വലിയ മാങ്ങയാണെങ്കിൽ ഒരെണ്ണം മതി, നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒരെണ്ണം മതി. ഇത് പുളി കുറവായതുകൊണ്ട് 2 ചെറിയ മാങ്ങ കഷ്ണങ്ങളാക്കിയതും അതിനൊരു 1/4 കിലോ ഇത് വഴുതനങ്ങയും കൂടി ചേർത്തിട്ടുണ്ട്. വഴുതനങ്ങ കഷ്ണങ്ങളാക്കി അതും ചേർത്തു. ആദ്യമേ ഞാൻ തേങ്ങയും തക്കാളി ചെറിയ ജീരകവും കാണിച്ചല്ലോ, അപ്പോൾ അത് നന്നായിട്ട് മിക്സിയിൽ അരച്ച് അതും കൂടി ചേർത്തു. ആ മുരിങ്ങക്കായ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടാണ് ഞാനിതെല്ലാം ചേർത്തത്. മുരിങ്ങക്കായും ചെറിയ ഉള്ളിയൊക്കെ പെട്ടെന്ന് വേവുന്നതാണ്. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ തന്നെ വഴുതനങ്ങയും മറ്റേ ഇത് മാങ്ങയൊക്കെ ചേർത്തു. അതിൻ്റെ കൂടെ തേങ്ങ അരച്ചും ചേർത്ത് മിക്സി ജാർ കഴുകിയ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചു. നന്നായിട്ട് തിള വന്നു. പിന്നെ ഈ തിള വന്നു കഴിഞ്ഞാൽ ചെറു തീയിൽ വെച്ച് ചെറുതായിട്ട് തിളയ്ക്കാൻ വിടണം. കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നുകൂടി അടച്ച് വെച്ച് ചെറുതായിട്ട് തിളയ്ക്കുക. ഒന്ന് കുറുകി വരണം. ഈ ചാറ് ഇങ്ങനെയാണ് ഈ ചാറ് ഇരിക്കുന്നത്. അപ്പോൾ ചാറ് അധികം കട്ടിയാവരുത്, ഇത് ചാറ് കറിയാണ്.
നമ്മൾ സാധാരണ വൻപയറൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ വൻപയറിന് പകരം നിലക്കടല ചേർത്ത് ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റായിരിക്കും. ആ നിലക്കടലയുടെ ടേസ്റ്റൊക്കെ ഈ ചാറിലിറങ്ങി ഈ പച്ചക്കറിയും ഈ ഇതിൽ കുമ്പളങ്ങ ചേർക്കാം, വേറെ ഏത് പച്ചക്കറി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. ഉരുളക്കിഴങ്ങ്, കുമ്പളങ്ങ, നിങ്ങളുടെ കയ്യിൽ ഏതാ വെച്ചാൽ പച്ചക്കായ ഇതൊക്കെ ചേർക്കാം. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന വഴുതനങ്ങയും മുരിങ്ങക്കായും മാങ്ങയൊക്കെ ചേർത്ത് അതിൻ്റെ കൂടെ ചെറിയ ഉള്ളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കുറുകി ചാറൊക്കെ കുറുകി കറി നന്നായിട്ട് പാകമായി. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന കറിയാണ്. ചോറിന് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറിന് മാത്രമല്ല ഇഡ്ഡലി ദോശയ്ക്കൊക്കെ കൂട്ടി കഴിക്കാം. ഇപ്പം ലാസ്റ്റ് കടുക് വറുത്ത് ചേർക്കുകയാണ്. ചീനച്ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ആ 1 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് ഒരു നുള്ളു ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട്. ചേർത്ത് 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് പിന്നെ ചെറിയ ഉള്ളി ഒരു 5-6 ചെറിയ ഉള്ളി ചെറുതായിട്ട് മുറിച്ച് അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. ഇപ്പോൾ ചെറിയ ഉള്ളി നല്ല ബ്രൗൺ കളർ ആവണ വരെ വഴറ്റി കൊടുക്കണം. കറിയൊക്കെ പാകമായി ഇറക്കി കഴിഞ്ഞിട്ട് നമ്മൾ കടുക് വറുത്ത് ചേർക്കാം ഇങ്ങനെ. അപ്പോൾ നന്നായിട്ട് വഴറ്റി എല്ലാം വറുത്ത് കഴിഞ്ഞു. ഇപ്പോൾ കടുക് വറുത്തും കൂടി കറിയിൽ ചേർക്കുന്നുണ്ട്. മേളിൽ ചേർത്ത് അങ്ങനെ തന്നെ അടച്ച് വെക്കുക, മിക്സ് ചെയ്യരുത്. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ കറിയിൽ കടുക് വറുത്ത് ഏത് കറിക്കാണെങ്കിലും കടുക് വറുത്ത് ചേർത്ത് അടച്ച് വെക്കുക. അപ്പം തന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഇങ്ങനെ നമ്മൾ കാശ്മീർ ചില്ലി ഇട്ടതുകൊണ്ടാണ് ഈ കളർ കറിക്ക്. തുറന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് വിളമ്പി ചോറിന് കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ ഫ്രണ്ട്സ്? നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്.
ലൈക്ക് ആൻഡ് ഷെയറും സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യണേ.